മദ്യവും ലഹരിയും ഉപയോഗിക്കുന്ന ആളുകൾക്ക് വിവാഹം സാധ്യമാണോ എന്നുള്ള ഒരു ചോദ്യം ഒരുപക്ഷെ നമ്മുടെ മനസ്സിൽ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. വിവാഹം നമ്മളിങ്ങനെ ചിന്തിക്കുക, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആരെങ്കിലും നമ്മൾ വിവാഹം കഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് മദ്യമോ മറ്റ് ലഹരി ഉപയോഗിക്കുന്ന ആളുകളുമായോ നടത്താൻ നമ്മൾ ആരെങ്കിലും പൊതുവെ സന്നദ്ധത പ്രകടിപ്പിക്കുമോ? വളരെ വളരെ സാധ്യത കുറവായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് അതിനൊരു വളരെ പേഴ്സണലായിട്ടുള്ളൊരു മാനം ഉണ്ട് എന്ന് നമ്മൾ ആദ്യമേ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. രണ്ടാമതായിട്ട്, ലഹരി ഉപയോഗിക്കുന്ന ഒരു വ്യക്തി വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ ചില ആളുകൾ ഒരു പക്ഷേ വിചാരിച്ചേക്കാം അത് വിവാഹമൊക്കെ കഴിയുമ്പോൾ ലഹരി ഉപയോഗമൊക്കെ നിന്നു പോകാൻ സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നു അത് വളരെ തെറ്റായ ഒരു ചിന്താഗതിയാണ്. വിവാഹത്തിലൂടെ ഒരാളുടെയും മദ്യമോ ലഹരിയോ മാറ്റാൻ സാധാരണ നിലയ്ക്ക് സാധിക്കുകയില്ല. ചില ആളുകൾ വിചാരിക്കാറുണ്ട്, പ്രത്യേകിച്ച് പ്രേമബന്ധങ്ങളിൽ പെട്ടിട്ടുള്ള കുട്ടികൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, വിവാഹം കഴിയുന്നതോട് കൂടിയിട്ട് എനിക്ക് അയാളുടെ ലഹരി ഉപയോഗം, മദ്യത്തിൻ്റെ ഉപയോഗം കുറച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും അച്ചോ എന്ന്. പക്ഷേ യഥാർത്ഥമായ ജീവിതത്തിൽ കടന്നു വന്നു കഴിയുമ്പോൾ ഇവർക്കൊന്നും അങ്ങനെ വേറൊരാളുടെ ലഹരി ഉപയോഗത്തെ സ്വാധീനിക്കാനായി പലപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇനി നമുക്ക് ഒന്ന് ചിന്തിച്ചു നോക്കാം, ഈ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ വിവാഹം കഴിക്കാനായിട്ട് വരുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ. എനിക്ക് വലിയൊരു വലിയൊരു ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ അടുത്ത് ഒരു സഹോദരൻ പങ്കുവെച്ചൊരു കാര്യമുണ്ട്. അവൻ്റെ കൂടെ ഹോസ്റ്റലിൽ താമസിച്ചിരുന്ന സമയത്ത് ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവരും ലഹരി ഉപയോഗിക്കുന്ന ഒരു വളരെ വേദനാജനകമായ ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ ഒരു പെൺകുട്ടി അവൾ ലഹരി ഉപയോഗിക്കാൻ തുടങ്ങി. കഞ്ചാവോ മറ്റോ ലഹരിയല്ല, അവൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് സിന്തറ്റിക് ഡ്രഗുകളാണ്. പലപ്പോഴും മറ്റൊരാൾക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത വിധത്തിൽ സിന്തറ്റിക് ഡ്രഗുകൾ ഉപയോഗിച്ച് ആ മകള് മുന്നോട്ട് പോയി. പക്ഷേ അവളുടെ പഠിപ്പൊക്കെ കഴിഞ്ഞ് അവളുടെ വീട്ടുകാർ അവളുടെ വിവാഹം ഉറപ്പിക്കുകയും വിവാഹത്തിൻ്റെ തലേന്ന് ദിവസം ഇവൾ ആരെ വിവാഹം കഴിക്കാൻ പോയിരുന്നോ ആ മനുഷ്യൻ ഇവൾ ഡ്രഗ് ഉപയോഗിക്കുന്നതായി അറിയാനായിട്ട് ഇടയാവുകയും ചെയ്തു. പിന്നീട് എന്താ സംഭവിച്ചതെന്നുള്ളത് വളരെ വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവരുടെയും മനസ്സിനെ വളരെയധികം പിടിച്ചുലയ്ക്കുന്ന ഒരു കാര്യമാണ്. ഇവളുടെ വീട്ടുകാർക്ക് ഈ സത്യം അറിയാമായിരുന്നു. എല്ലാവരിൽ നിന്നും മറച്ചു വെച്ച് കല്യാണം കഴിക്കാൻ പോകുന്ന ആളോട് പോലും പറയാതെ അവർ വിവാഹം കഴിച്ചു കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. ഈ സ്ത്രീ, വിവാഹം കഴിക്കാൻ ഒരുങ്ങിക്കൊണ്ടിരുന്ന ഈ സ്ത്രീ താൻ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ തൻ്റെ ലഹരിയുടെ ഉപയോഗം താൻ കല്യാണം കഴിക്കാൻ പോകുന്ന സഹോദരൻ വ്യക്തി തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവള് അവളുടെ ജീവിതം അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. പലപ്പോഴും ലഹരി ഉപയോഗിക്കുന്ന ഒരാൾക്ക് വിവാഹം സാധ്യമാണോ എന്ന ചോദ്യത്തിന് ഒരുപാട് ഇംപ്ലിക്കേഷൻ ഉണ്ട്. ഏറ്റവും വലിയ ഒരു കാര്യം, ലഹരി നിർത്താതെ ഒരു വ്യക്തിയും വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കരുത് എന്നുള്ള ഒരു വലിയ ഒരു സത്യമാണ്. കാരണം വേറൊരാളുടെ ജീവിതത്തെ വഞ്ചിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന, ഞങ്ങളുടെ കൂടെ ശുശ്രൂഷ ചെയ്യുന്ന ഒരു അച്ഛൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്, ഒരു വ്യക്തി ജീവപര്യന്തം ഒരു കൊലപാതകം ചെയ്താൽ പോലും അയാൾക്ക് ജീവപര്യന്തം കിട്ടുന്നത് 10 വർഷമോ 12 വർഷമോ 15 വർഷമോ ഒക്കെയാണ്. എന്നാൽ ഒരു ലഹരി ഉപയോഗിക്കുന്ന, മദ്യം ഉപയോഗിക്കുന്ന, ലഹരി ഉപയോഗിക്കുന്ന ഒരാളെ കല്യാണം കഴിക്കുന്ന ഒരു സ്ത്രീക്ക് കിട്ടുന്ന ജീവപര്യന്തം അവളുടെ മരണം വരെയുള്ള വേദനയാണ്. അതുകൊണ്ട് ലഹരിയും മദ്യവും ഉപയോഗിക്കുന്ന ഒരു വ്യക്തി വിവാഹം കഴിക്കാതിരിക്കുകയാണ് നല്ലത് എന്നും, എന്നാൽ അതിൻ്റെ ഉപയോഗം ശക്തമായി നിർത്തിയതിന് ശേഷം ഒരു വർഷം അത് ഉപയോഗിക്കാതെ നിന്നതിന് ശേഷം വിവാഹം കഴിക്കുന്നതാണ് എപ്പോഴും ഉചിതമായിട്ടുള്ള കാര്യമെന്നുമാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. എൻ്റെ മാത്രം അനുഭവമല്ല ഇത്. ലഹരി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരൻ അത് നിർത്തിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ അനുഭവം നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് ശ്രമിക്കാം.
ഞാനിതുപോലെ ലഹരി ഉപയോഗിച്ചിട്ട് ഒരു ഡി അഡിക്ഷൻ സെന്ററിൽ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ വലിയും കൂടിയും കൂടിയപ്പോൾ എൻ്റെ വീട്ടിലെ എൻ്റെ അപ്പനും അമ്മയും എന്നെ ഒരു നെക്സ്റ്റ് ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് റൂംമേറ്റ് ആയിട്ട് ഒരാളെ ഞാൻ പരിചയപ്പെട്ടു. പരിചയപ്പെട്ടതിന് ശേഷം ഞാൻ അങ്ങേരോട് അങ്ങേരുടെ ജീവിതത്തിലുണ്ടായ ബുദ്ധിമുട്ടും കാര്യങ്ങളും ചോദിച്ചപ്പോൾ അങ്ങേര് വളരെ ചെറുപ്പത്തിൽ, എന്നാട്ടും ചെറുപ്പത്തിൽ ലഹരി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലഹരി ഉപയോഗിച്ച് തുടങ്ങിയുള്ള ലഹരികളും എല്ലാം ഉപയോഗിച്ച് ആളുടെ മൈൻഡ് ഔട്ട് വരികയും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തു. അത് കഴിഞ്ഞ ആള് ഒരു വിവാഹത്തിന് സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടു. സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് വിവാഹം കഴിക്കാനായിട്ട് അങ്ങേര് തീരുമാനിച്ചു. എന്നിട്ട് വിവാഹം കഴിച്ചു കഴിഞ്ഞതിന് ശേഷവും അങ്ങേര് ലഹരി ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ജീവിതം തന്നെ ആകെ മാറിപ്പോയി എന്നാണ് അങ്ങേര് പറഞ്ഞത്. ജീവിതത്തിലെ ഒരു സന്തോഷവും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലഹരി ഉപയോഗിച്ച് വീട്ടിലേക്ക് സമയാസമയത്തിന് എത്തില്ല, നേരം വൈകി വീട്ടിലേക്ക് കയറി വരികയും ചെയ്യും. എന്നിട്ട് പിന്നെ ഭാര്യയും മക്കളെ ഉണ്ടായിരുന്നു. അവരെ ശ്രദ്ധിക്കാൻ പറ്റാതെ വീട്ടിൽ തന്നെ അമ്മയോടും ഭാര്യയോടും എന്താ പറയണേന്ന് ബന്ധമില്ലാതെ ബോധമില്ലാത്ത രീതിയിലായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നായിരുന്നത്.
സംസാരിച്ചുകൊണ്ടിരിക്കുകയും പിന്നെ അവരെ മർദ്ദിക്കുകയും തല്ലുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങേര് പറഞ്ഞിരുന്നു വെച്ചാൽ ലഹരി ഉപയോഗിക്കാണ്ടിരുന്നപ്പോൾ ജീവിതം നല്ല രീതിക്ക് പോയിക്കൊണ്ടിരുന്നു. ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ ജീവിതം തന്നെ വളരെ ബുദ്ധിമുട്ടായി കൊണ്ടിരുന്നു എന്ന് പറഞ്ഞു. അതായത് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിച്ച് തുടങ്ങാൻ നിൽക്കുമ്പോൾ തന്നെ മടി പിടിച്ച അവസ്ഥയിൽ ജീവിതത്തിൽ നിന്ന് ചെയ്യാൻ വന്ന കാര്യത്തിൽ നിന്ന് മെല്ലെ മെല്ലെ പിന്നിലോട്ട് വരികയും കുടുംബത്തിൽ തന്നെ കയറാണ്ടിരിക്കുകയും പിന്നെ വീട്ടിൽ നിന്ന് വഴക്കിട്ട് പോവുകയും ചെയ്യുമ്പോൾ കൂട്ടുകാരെ വീട്ടിൽ പോവുക, വീടിന്റെ മുകളിൽ പോയി കിടക്കുക, അവിടെ തന്നെ ലഹരി ഉപയോഗിച്ച് ആ വീണ്ടും ഈ ലഹരിയുടെ അടിമത്തത്തിലേക്ക് വരികയായിരുന്നു അങ്ങേര് ചെയ്തിരുന്നത്. ജീവിതത്തിൽ ഒരു സന്തോഷവും ഒന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
നമ്മൾ ഇന്ന് കേട്ട ഡയറക്ടേഴ്സിനെയും ഇന്ന് അനുഭവം പങ്കുവെച്ച ആ മകനെയും നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മനസ്സിന് സുഖം സ്വീകരിക്കുക, വിഷമമുള്ള കാര്യങ്ങൾ തള്ളിക്കളയുക. സിഗ്മണ്ട് ഫ്രോയിഡ് പറയുന്ന ഒരു കാര്യം തന്നെയാണ്, അക്സെപ്റ്റിംഗ് പ്ലഷർ, അവോയ്ഡിങ് പെയിൻ. ഇത് മനസ്സിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഈ ഒരു അറിവോടുകൂടി വേണം ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ട്. കഞ്ചാവും കല്യാണവും ഒരുമിച്ച് പോകുമോ? എൻ്റെ അഭിപ്രായത്തിൽ കല്യാണത്തിൻ്റെ രസം കഴിഞ്ഞു കഴിയുമ്പോൾ കഞ്ചാവിലേക്ക് തിരിയും മനസ്സ്. കഞ്ചാവ് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ലഹരി, ഏതെങ്കിലും തരത്തിലുള്ള ലഹരി ഉപയോഗിക്കുന്ന ഒരാൾ ആ ലഹരിയിൽ നിന്ന് കിട്ടുന്ന പ്ലഷർ നമ്മുടെ മനസ്സിൽ രജിസ്റ്റർ ചെയ്യുന്നതുകൊണ്ട് ആ പ്ലഷറിൻ്റെ പിന്നാലെ പോകാനാണ് മനസ്സ് ആഗ്രഹിക്കുക. അത് സ്വാഭാവികമായിട്ടുള്ളൊരു മനസ്സിൻ്റെ പ്രവണതയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ കല്യാണത്തിൻ്റെ, പ്രത്യേകിച്ച് കത്തോലിക്ക വിവാഹം ജീവിത അവസാനം വരെയുള്ളതാണ്. അച്ഛൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ജീവപര്യന്തം ഒരു വ്യക്തിയെ തടവിലാക്കുന്നതിന് തുല്യമാണ് കഞ്ചാവ് വലിച്ചൊരു ഭർത്താവിൻ്റെ കൂടെ ഒരു ഭാര്യ ജീവിക്കുന്നത്. അതിൻ്റെ കാരണം, ഭർത്താവിനെ സംബന്ധിച്ച് ഈ വിവാഹത്തിൻ്റെ, കത്തോലിക്ക വിവാഹത്തിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട ദൈവികമായ ലക്ഷ്യങ്ങൾ സ്നേഹിക്കുക, ജീവൻ നൽകുക. അതിൽ ആ സ്നേഹിക്കുക എന്ന് പറയുന്ന കാര്യത്തിൽ എന്നെ തന്നെ മറ്റൊരാൾക്ക് നൽകുവാൻ സാധിക്കാതെ വരുന്ന ഒരവസ്ഥ അതിനുണ്ടാവും. പകരം അവൻ തന്നെ തന്നെ സെൽഫ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്, ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് കഞ്ചാവിനാണ്. എനിക്ക് സ്വാർത്ഥമായിട്ട് സന്തോഷിക്കുക എന്നുള്ള തരത്തിലേക്ക് അവൻ അവനിലേക്ക് തന്നെ ഒതുങ്ങും. കല്യാണം എപ്പോഴും രണ്ട് വ്യക്തികൾ തമ്മിൽ ലയിച്ചു പോവുക അല്ലെങ്കിൽ രണ്ടുപേരും ഒന്നാകുവാൻ വേണ്ടിയിട്ടാണ് ദൈവം ഇട്ടിരിക്കുന്നത്. അത് നടക്കാതെ വരും. മറ്റൊരു കാര്യം, വിവാഹത്തിൻ്റെ റെസ്പോൺസിബിലിറ്റിയിലും വിവാഹത്തിന് വേണ്ട മാനസികമായ ശക്തി, രണ്ട് പ്രധാനപ്പെട്ട ശക്തികൾ വേണം.
ഒന്ന്, വിവാഹ ജീവിതം ജീവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട ഒരു കാര്യം വിവാഹത്തെക്കുറിച്ച് പൂർണ്ണമായ അറിവും വിവാഹത്തിലേക്ക് കടന്നു വരുമ്പോൾ കൊടുക്കുന്ന ഒരു സമ്മതവും. അതുവഴി ആ വിവാഹത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവ് എന്ന് പറയുന്നത് വിവാഹ ജീവിതം നയിക്കുമ്പോൾ ഞാൻ ആദ്യം ഒരു ഭർത്താവാകുക, അതിനുശേഷം ഭർത്താവിൽ നിന്ന് അടുത്തൊരു സ്റ്റെപ്പാണ് ഞാനൊരു അപ്പനാകുക. ആ രണ്ട് ധർമ്മങ്ങൾ ചെയ്യാൻ വേണ്ട ശക്തി, ആ റെസ്പോൺസിബിലിറ്റി ചെയ്യാൻ വേണ്ട ശക്തി കഞ്ചാവോ മറ്റ് ലഹരി വസ്തുക്കളോ ഉപയോഗിക്കുന്നവർക്ക് സാധിക്കുകയില്ല. അവരെ സംബന്ധിച്ച് അവർ വളരെ സെലക്റ്റീവായിരിക്കും. പ്ലഷർ ഉള്ളത് സ്വീകരിക്കുക, പെയിൻ ഉള്ളത് അവോയ്ഡ് ചെയ്യുക. വിവാഹ ജീവിതത്തിലെ ശരിക്കു പറയുകയാണെങ്കിൽ ത്യാഗം സ്വീകരിക്കാനുള്ള എത്രയും കഴിവ് വർദ്ധിക്കുന്നു, അതിനനുസരിച്ചിരിക്കും വിവാഹ ജീവിതത്തിൻ്റെ ബ്യൂട്ടി. ആ ബ്യൂട്ടിയെ കഞ്ചാവോ ലഹരി വസ്തുക്കളോ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് അതിൻ്റെ ആ ബ്യൂട്ടിയോടുകൂടി കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് അവരെ സംബന്ധിച്ച് അവർ കല്യാണം കഴിച്ചിരിക്കുന്നത് മനസ്സിൻ്റെ ഉള്ളിൽ മയക്കുമരുന്നിനോടും പുറത്ത് ഭാര്യയോടുമാണ്. ശരിക്കും അവർ അവരുടെ ഭാര്യയെ അകത്ത് തന്നെ ഭരിക്കുകയും ആ ഭാര്യയ്ക്ക് വേണ്ടി തന്നെ തന്നെ നൽകുന്ന, ത്യജിക്കുന്ന, ത്യാഗമാവുന്ന ഒരവസ്ഥ സംജാതമാകണം. അതിലേക്കുള്ള ഒരു വളർച്ചയുള്ളവർക്ക് മാത്രമാണ് വിവാഹ ജീവിതം വിജയിപ്പിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് കഞ്ചാവും കല്യാണവും ഒരുമിച്ച് പോകില്ല. കല്യാണം അവസാനിക്കും, കഞ്ചാവ് തുടരും. അതുകൊണ്ട് ലഹരി അവസാനിപ്പിച്ച് ഒരു വിവാഹത്തിന് വേണ്ട പക്വത ആർജിച്ചതിന് ശേഷം മാത്രം ആ ദൈവിക കർമ്മത്തിലേക്ക് കടന്നു വരണം, കടന്നു പോകാൻ പാടുള്ളൂ എന്നുള്ള അഭ്യർത്ഥനയോടുകൂടി ഞാൻ ആ അഭ്യർത്ഥന നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പറയുകയാണ്.